ബി എസ് എൻ ജീവനക്കാരനായ പാപ്പച്ചൻ്റെ കൊലപാതകം കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ആ കൊട്ടേഷൻ കൊടുത്ത ഒരു സ്ത്രീയാണെന്നുള്ളതാണ്. സ്ത്രീ ആണെന്ന് മാത്രമല്ല, അവർ മുത്തൂറ്റ് ഫൈനാൻസിൻ്റെ വളരെ ഒരു സീനിയറായ ഒരു ഉദ്യോഗസ്ഥയാണ്. കൊല്ലത്തെ ഓല ബ്രാഞ്ചിലെ മാനേജ് സീനിയർ മാനേജരാണ് അവർ, സരിത. സരിതയാണ് കൊട്ടേഷൻ കൊടുത്തത്. സരിതയെ അവിടുത്തെ അനൂപ് എന്ന ജീവനക്കാരനെ കൂടെ ചേർത്ത് Quilon east police station arrest ചെയ്തു. കൂടെ അനിമോൻ എന്ന ഗുണ്ടയും അയാളുടെ സഹായി മാഹിൻ എന്ന ഗുണ്ടയും അവരുടെ ഒപ്പം ഷഫീസ് എന്ന് പറഞ്ഞ ഒരാളെയും കൂടെ അറസ്റ്റ് ചെയ്തു. ഇതിൻ്റെ റൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളാകെ ഞെട്ടും. കേരളത്തെ കേരളത്തിലെ വനിതകളുടെ പ്രത്യേകിച്ച് വിവരമുള്ള വിദ്യാഭ്യാസമുള്ള പലരെയും മനസ്സ് മാറി. അവരെന്ത് പ്രവൃത്തിക്ക് വേണ്ടിയും പണം കിട്ടിയാൽ അവർ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം ഉള്ളവരും ആ രംഗത്തേക്ക് വരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പാപ്പച്ചനെ ബി എസ് എൻ എല്ലിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പം അദ്ദേഹത്തിന് പത്തൊൻപത് ലക്ഷം രൂപ പെൻഷനായിട്ടും പലതായിട്ടും കിട്ടി. അദ്ദേഹം സ്വരൂപിച്ച പത്ത് മുപ്പത്താറ് ലക്ഷം രൂപയുണ്ട്. അത് മുത്തൂറ്റിലെ ഓല ബ്രാഞ്ചിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് പലിശയും കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ജീവനക്കാരിയാണ് സരിത. ആ പെൺകുട്ടി ഇയാളെ നല്ല രീതിയിൽ അവർ തുടക്കത്തിൽ നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ പല സന്ദർഭങ്ങളിലും പലിശ കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇയാളുടെ മറ്റ് ബാങ്കിലുള്ള പലിശ മുതലൂടെ ഇങ്ങോട്ടാക്കാനുള്ള ശ്രമം നടത്തി. അതിൽ ആ പെൺകുട്ടി വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിന് കൂടുതൽ പലിശ കൊടുക്കാം, നിങ്ങൾ പല ബാങ്കിൽ കിടക്കുന്ന എല്ലാം കൂടെ ഒരിടത്താക്ക് ഒന്നിച്ച് പൈസ തരാം എന്നുള്ള പ്രലോഭനം. അതിൽ പാപ്പച്ചൻ വീണു. പത്തൊൻപത് വയസ്സുള്ള ആളാണ്. അദ്ദേഹം ഭാര്യയും മകളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ആളാണ്. അതിന് തിരുവനന്തപുരത്ത് കൊല്ലത്ത് കേസുണ്ട്, ഫാമിലി കോടതി കേസ് നടക്കുന്നുണ്ട്. പാപ്പച്ചൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കൊല്ലം വിട്ട് പോകാനും അങ്ങേർക്ക് തയ്യാറല്ല. അയാൾ പന്തളത്തെ കുടിശ കുടിശനാട് എന്ന സ്ഥലത്ത് ആണ് താമസിക്കുന്നത്. അവിടെ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ വർഷങ്ങളായിട്ട് ഇപ്പം കൊല്ലം വിട്ടു പോകുന്നില്ല. കൊല്ലത്ത് അദ്ദേഹം എൺപത്തിയാറ് ലക്ഷം രൂപയാണ് മുത്തൂറ്റ് ബാങ്കിൽ ഇട്ടത്. സരിതയുടെ നിർബന്ധത്തിന് വഴങ്ങി. പക്ഷേ ആദ്യത്തെ മുപ്പത്താറ് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ട്. അൻപത് ലക്ഷം രൂപ പല ബാങ്കിലും കിടന്ന പൈസ എല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ട് കൊടുത്തു. അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. ഡിപ്പോസിറ്റ് സർട്ടിഫിക്കറ്റ് വ്യാജമാണോ ഇല്ലയോ സംശയമായി. അതേ സംബന്ധിച്ച് അവർ തർക്കമായി.
പക്ഷേ എൺപത്താറ് ലക്ഷത്തിൻ്റെ പലിശ വരുന്നില്ല. അപ്പോൾ അത് മുത്തൂറ്റിൽ തന്നെ മറ്റ് പല ബ്രാഞ്ചിലും പോയി ഇതേപ്പറ്റിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാവണം. ഏതായാലും പാപ്പച്ചന് മനസ്സിലായി തന്നെ പറ്റിച്ചു. അൻപത് ലക്ഷം ഇട്ടത് അതിന് കൊടുത്ത സർട്ടിഫിക്കറ്റ്, ഫിക്സഡ് ഡിപ്പോസിറ്റ് സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത് സ്വല്പം തർക്കത്തിലായി. ഈ പണം ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ പണം സരിതയും സരിതയുടെ അവിടുത്തെ അനൂപെന്ന മറ്റൊരു സ്റ്റാഫും കൂടെ ചെയ്യും. അതിനകത്ത് കുറേ പണം അവരുടെ കടം വീട്ടാനോ അവരുടെ ധാരാളിത്തത്തിനോ അവരുടെ ലക്ഷറി ലൈഫിന് വേണ്ടി ചെലവഴിച്ചു. ഇത് മടക്കി കൊടുക്കാൻ വഴിയില്ല. ഭാര്യയും മക്കളുമായിട്ട് തെന്നി നിൽക്കുന്ന ആൾ തീർച്ചയായിട്ടും അവകാശികളില്ലാതെ വരും. ഈ അൻപത് ലക്ഷം രൂപയുടെ ഡിപ്പോസിറ്റ് ഒന്നെങ്കിൽ കാണിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പലിശ കൊടുക്കാം. അത് നടക്കില്ല, നടക്കാതെ വന്നു. തിരുവനന്തപുരത്ത് പല സന്ദർഭത്തിലും വാഹന കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്തിട്ടുണ്ട് സരിത. അങ്ങനെ പലരുമായിട്ടൊക്കെ പരിചയമുണ്ട്. വാഹനം സെക്കൻഡ് ഹാൻഡ് വാഹനം കൊണ്ടുവരുന്നു, അതിനകത്ത് ഫൈനാൻസ് ഇടുന്നു, അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഒത്തിരി നടത്തുന്നൊരു മേഖലയാണത്. അതിന് ഇടനിലക്കാരും ഇതുപോലെ പലരും വാഹനങ്ങൾ കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ പേരിലുള്ള വാഹനത്തിന് ഫൈനാൻസ് ഇടുകയും കളമായിട്ട് ആർ സി ബുക്ക് കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ വളരെയധികം തട്ടിപ്പുകൾ ഈ മേഖലയിൽ നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നല്ല പരിചയമുണ്ട് സരിതയ്ക്ക്. ഈ അമ്പത് ലക്ഷം രൂപ രക്ഷപ്പെടണം, മുപ്പത്താറ് ലക്ഷം രൂപ ഇനി കിട്ടും ഈ ഒരു പ്രതീക്ഷയിൽ അതൊരു കൊട്ടേഷൻ കൊടുക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അത് അവരുടെ സുഹൃത്ത് അനൂപല്ല, കെ പി അനൂപ് അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണെങ്കിലും ഈ കോണ്ടാക്റ്റ് സരിതയുടെയാണ്. അവിടെ അതിന് അതിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. സരിതയുടെ സുഹൃത്തായ അനുമോനെ വാഹനത്തിലെ ഫൈനാൻസ് ഇട്ട് കൊടുക്കുന്ന സന്ദർഭത്തിലൊക്കെ പല സന്ദർഭത്തിലും അനുമോനുമായിട്ട് നല്ല പരിചയമുണ്ട്. അയാൾ ഗുണ്ടയാണെന്നറിയാം, പ്രൊഫഷണൽ ഗുണ്ടയാണ്. അയാളെ എടുത്ത് കൊടുത്തു ഒരു കൊട്ടേഷൻ. രണ്ട് ലക്ഷം രൂപ ആദ്യം കൊടുത്തു എന്ന് പറയുന്നു. അത് പതിനഞ്ച് ലക്ഷം രൂപ വരെയായി കൊന്നു കഴിഞ്ഞപ്പം. അതിനുശേഷം അത് പതിനെട്ട് ലക്ഷത്തിലേക്ക് പോകും. ഗുണ്ടകളുടെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർ ഏതെങ്കിലും കാര്യത്തിന് നമ്മൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളെ നശിപ്പിക്കും, നമ്മുടെ സ്വത്തും പണവും ഒക്കെ അവർ തട്ടിക്കൊണ്ട് പോകും. അത് തന്നെയല്ല, സ്ത്രീകളുണ്ടെങ്കിൽ അവരെ മിസ്യൂസ് ചെയ്യുകയും ചെയ്യും. ഇത് ഗുണ്ടകളുടെ പൊതു സ്വഭാവമാണ്. ഇവിടെ ആ ഒരു ഗുണ്ട രണ്ട് ലക്ഷം വാങ്ങിച്ചു, അതിനകത്ത് സരിത പെട്ടു. പിന്നെ അത് പതിനഞ്ച് ലക്ഷത്തിലോട്ട് പോയി, പിന്നെ പതിനെട്ട് ലക്ഷം വരെ വാങ്ങിച്ചു എന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. അപ്പോൾ ഇയാൾ കൊല്ലാനുള്ള കൊട്ടേഷൻ ഏറ്റു. ഇയാളും മാഹിൻ എന്ന സുഹൃത്തും ഷഫീസ് എന്നൊരാളും വാടകയ്ക്കൊരു വാഹനമെടുത്തു.
ആ വാഹനത്തിൽ ഇയാളെ കൊല്ലാൻ പല പ്രാവശ്യം നോക്കി, നടന്നില്ല. മൂന്ന് പ്രാവശ്യം തെറ്റി. മഴക്കാലമായിരുന്നു, അതുകൊണ്ട് പുള്ളി സൈക്കിളേ വന്നില്ല. സ്ഥിരമായിട്ട് സൈക്കിൾ ഉപയോഗിക്കുന്ന ആളാണ് പാപ്പച്ചൻ. ചെറുപ്പം മുതലേ സൈക്കിളിലാണ്. സൈക്കിളിലാകുമ്പം മറ്റ് ചിലവില്ല. കാറിൽ ആകുമ്പം കാറിൻ്റെ പൈസയാവും, പെട്രോൾ അടിക്കണം. സൈക്കിളാകുമ്പം ആരോഗ്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ എവിടെ വേണേലും എത്ര വാഹന തടസ്സം, ട്രാഫിക് തടസ്സം ഉണ്ടെങ്കിലും ശരി പോകാം. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനും ആരോഗ്യം കാത്ത് സൂക്ഷിക്കുന്നയാളും ഇന്നും സൈക്കിളിൽ എൺപത്തിരണ്ട് വയസ്സായിട്ടും സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ആ മൂന്ന് പ്രാവശ്യം അവരുടെ അറ്റംപ്റ്റ് മഴക്കാലമായതുകൊണ്ട് ഇയാൾ സൈക്കിളിൽ വരാത്തതുകൊണ്ടായിരിക്കാം തെറ്റി. അവസാനം അങ്ങനെ സൈക്കിൾ ഓടിച്ചു പോകുന്ന പുറകെ കൊണ്ട് ഇടിച്ച് അദ്ദേഹത്തിനെ വീഴ്ത്തി അദ്ദേഹത്തിൻ്റെ പുറത്തൂടെ കാറ് കയറ്റി കൊണ്ടുപോകുന്ന ദൃശ്യം, സി സി ടി വി ദൃശ്യം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന്, കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു. അതിന് അതോടുകൂടി തന്നെ ഈ പാപ്പച്ചൻ്റെ പൈസയെ സംബന്ധിച്ച് ഭാര്യയും മകളും രംഗത്ത് വന്നു. കാരണം ആ പണം ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയാം, പക്ഷേ ഇപ്പോൾ ആ പണം ഇല്ല. ഇയാളുടെ അക്കൗണ്ടിൽ പോയി പിറ്റേ ദിവസം അങ്ങേര് മരിച്ചതായിട്ടൊരു രേഖ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ക്രിമിനൽ സ്വഭാവമുള്ള കാര്യമാണ്. സരിത അങ്ങനെ അങ്ങോട്ട് അയച്ചു എന്നുള്ളൊരു കൗണ്ടറാണ് അവർ പറയാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ആ കെണിയിൽ പോലീസ് വീണില്ല. ഈസ്റ്റ് പോലീസിൻ്റെ അന്വേഷണത്തിൽ ക്ലോസ് ചെയ്യാൻ വെച്ചവരുടെ ട്രാഫിക് ആക്സിഡൻറ്റ് അതൊരു കൊലപാതകത്തിലേക്ക് വന്നു. ഏതായാലും പോലീസ് സരിതയെ അറസ്റ്റ് ചെയ്തു. അവിടുത്തെ സ്റ്റാഫ് അനൂപിനെ അറസ്റ്റ് ചെയ്തു. അനിമോൻ മാഹിൻ അനിമോൻ എന്ന ഗുണ്ടയും മാഹിൻ എന്ന ഗുണ്ടയെ അറസ്റ്റ് ചെയ്തു. അവരുടെ സുഹൃത്ത് ഷഫീസിനെയും അറസ്റ്റ് ചെയ്തു. അവരെ റിമാൻഡ് ചെയ്തു. അവരെ കസ്റ്റഡിയിലെടുത്തു. കേരളത്തിൽ പൊതുവേ നമ്മൾ നോക്കുമ്പം കഴിഞ്ഞ ദിവസം നമ്മൾ അടുത്തൊരു നാളിൽ മുത്തൂറ്റ് ബാങ്കിൽ നിന്ന് ഇരുപത് കോടി രൂപ, പത്തൊമ്പത് ദശാംശം ആറ് പൂജ്യം കോടി രൂപ കടത്തിയ ഒരാളെ നമുക്കറിയാം. വനിത, അവിടുത്തെ അതും വനിതയായിരുന്നു. ആ മുത്തൂറ്റ് ബാങ്കിലെ മാത്രമല്ല, പല ബാങ്കുകളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. മണപ്പുറം ബാങ്കിലെ ധന്യ മോഹനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തേയുള്ളൂ. കാരണം അതും ഒരു പെൺകുട്ടിയാണ്, അവരും കൊല്ലത്താണ്. വലപ്പാട്ട് ധനകാര്യ സ്ഥാപനം നടത്തി വന്ന അസിസ്റ്റൻ്റ് ജനറൽ മാനേജറായി പതിനെട്ട് വർഷത്തെ സർവീസുള്ള ആളാണ്. അവർ കൊല്ലം തിരുമുല്ലാവാരം സ്വദേശിയാണ് ധന്യ മോഹൻ. രണ്ട് കോടിക്ക് അവർ റമ്മി കളിച്ചു ഓൺലൈനിൽ, അങ്ങനെ പോയി എന്ന് പറയുന്നു. ബാക്കി എങ്ങനെയാണോ പോയെന്നറിയത്തില്ല. അവരുടെ ഒരു വാക്ക് പത്രക്കാരാരോ ചോദിച്ചപ്പം പണമൊക്കെ എങ്ങനെ ചിലവാക്കി എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞൊരു വാക്കുണ്ട്. അവർ പറഞ്ഞു ചന്ദ്രനിൽ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചെന്ന്. അപ്പം ആ രീതിയിലുള്ള പ്രതികരണമാണ് അവരിൽ നിന്നുണ്ടായത്. ചെയ്തു പോയ തെറ്റിനെപ്പറ്റി, ചെയ്തു പോയ വല്ലവരുടെയും പണം മോഷ്ടിക്കുന്ന അതിനെപ്പറ്റിയും യാതൊരു ദുഃഖവും അവർക്കാർക്കുമില്ല. വളരെയധികം സ്ത്രീകളിപ്പം കേരളത്തിലെ പുരുഷന്മാരെക്കാളിലും മുകളിൽ ക്രിമിനൽ സ്വഭാവത്തോടുകൂടി വന്നു കഴിഞ്ഞു. ധാരാളം പെൺകുട്ടികൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് എടുത്തു ചാടി പോക്സോ കേസിനകത്തും അല്ലെങ്കിൽ റേപ്പ് കേസിനകത്തൊക്കെ മലീഷ്യസ് ഇൻറ്റൻഷനോടുകൂടി പലരെയും കുരുക്കിക്കൊണ്ട് കാശ് സമ്പാദിക്കാനുള്ള മാർഗങ്ങളായിട്ട് വരുന്നതായി നമുക്ക് കാണാം. ഏതായാലും വളരെയധികം മാറ്റങ്ങൾ മലയാളത്തിലെ പല സ്ത്രീകൾക്കും സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ക്രിമിനൽ സ്വഭാവം കൂടി ആണുങ്ങളോടൊപ്പം തന്നെ അവരും വന്നിരിക്കുന്നു. ഗുണ്ടകളെ നമുക്ക് ഗുണ്ടകളെന്ന് നമ്മളെല്ലാവരും വിളിക്കും, പക്ഷേ അതിൻ്റെ പുല്ലിംഗം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്തായാലും ഭാഷാ എക്സ്പെർട്ടുകൾ അത് കണ്ടുപിടിക്കണം. ഗുണ്ടകൾ ഇപ്പം മലയാളീകരിച്ചിട്ടുണ്ട് ആ വാക്ക്. ഗുണ്ടകളെന്ന് പറഞ്ഞാൽ പുരുഷന്മാരാണ് ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ സ്ത്രീകളും ആ ലെവലിലേക്ക് വന്നപ്പം അതിനൊരു പുതിയ പദം കൂടെ നമുക്ക് ആവശ്യമാണ്. അതേപ്പറ്റി മലയാളത്തിലെ ഗ്രാഹ്യ ഗ്രാഹ്യമുള്ളവരും മലയാളികളെ മലയാളത്തിലെ വളരെയധികം എഴുത്തുകാരും മലയാളത്തിലെ വലിയ ഭാഷാ പണ്ഡിതന്മാരുമുള്ള സ്ഥലം നമുക്കറിയാം, ആൾക്കാരെ അറിയാം. അവർ ഇത് പ്രത്യേകിച്ച് കോഴിക്കോടുകാരും അതിനൊരു നല്ലൊരു വാക്കുകൾ മലയാളം ഗുണ്ടയ്ക്ക് പകരം നല്ലൊരു വാക്ക് മലയാളത്തിലെ സ്ത്രീകൾക്കും സമ്പാദിക്കണം, സ്ത്രീകൾക്കും കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സരിതയുടെ അറസ്റ്റോട് കൂടി തന്നെ ആ മറ്റൊരു ചില കാര്യങ്ങളുടെ അതിനൊപ്പം ഈസ്റ്റ് പോലീസ് നോക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഈ ഗുണ്ട ഈ ഗുണ്ടകളുടെയും പ്രത്യേകിച്ച് ഈ അഞ്ചു പേരുടെയും അക്കൗണ്ടിൽ എവിടെ നിന്നൊക്കെ പണം വന്നോ ആ പണം വന്ന സ്ഥലങ്ങൾ, ബാങ്ക്, അവിടുത്തെ ആരെങ്കിലും ആ പണം ഒരു രൂപയെങ്കിലും അയച്ചിട്ട് ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ പണം വന്ന ആരെങ്കിലും ഇന്ന് ജീവിക്കുക ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അവർക്ക് ആർക്കെങ്കിലും ട്രാഫിക് ആക്സിഡൻറ്റിൽ അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായി മരിച്ചു പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ ഈസ്റ്റ് പോലീസ് നോക്കണം. കാരണം അതൊരു നല്ല ഡിറ്റക്ഷനാണ്. അവിടുത്തെ എസ് എച്ച് ഒയും മറ്റ് ആ സിവിൽ പോലീസ് ഓഫീസേഴ്സിനെയൊക്കെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത് മറ്റൊരു ഏജൻസിക്ക് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം ഇത് നന്നായിട്ട് അവർ ഈ കേസ് അന്വേഷിച്ചിട്ടുണ്ട്. നല്ലൊരു ഡിറ്റക്ഷനാണ്. ഇതേ രീതിയിലുള്ള കേസുകൾ അവരുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ വീണ്ടും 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 തെളിവിലേക്ക് വരും എന്നാണ് ഞാൻ കരുതുന്നത്.